നമസ്കാരം. I love Muhammad prophet. ഞാൻ പ്രവാചകനായിട്ടുള്ള മുഹമ്മദിനെ സ്നേഹിക്കുന്നു. അതിപ്പോൾ ഒരു ആപ്തവാക്യമായിട്ട് മാറിയിട്ടുണ്ട് ഇന്ത്യയിൽ മൊത്തം, കേരളത്തിലും. ഞാനും അത് പറയുന്നു, വെറുതെ പറയുന്നതല്ല. വഴിയെ പോകുന്ന ഒരാളെ നോക്കിയിട്ട് ബസ് സ്റ്റാൻഡിൽ നല്ലൊരു പെണ്ണ് നിൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് പോയിട്ട് പറയാ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? മോന്തയ്ക്ക് കുത്തില്ലേ മറ്റേ. അപ്പോൾ വെറുതെ പറയുന്നതല്ല, അതിന് കാരണമുണ്ട്. ഈ ഞാൻ പറയുന്നു ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നൊരു കാരണമുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞു, അതിലൊരു കാര്യം ഞാൻ പറഞ്ഞു, ആ കൂട്ടത്തിൽ മറ്റൊന്നുകൂടി പറഞ്ഞു. പല കാര്യങ്ങളെ കൊണ്ടാണ് ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നതെന്ന്. I love Muhammad എന്ന് പറയാനുള്ള കാരണം ഒന്ന് മാത്രമല്ല, പലതാണെന്ന് പറഞ്ഞു. ഇന്നലെ പറഞ്ഞു ജ്ഞാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതാ നമ്മൾ ഇന്നലെ സംസാരിച്ചത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ജ്ഞാനം ഒരുവനെ സമ്പൂർണനാക്കുന്നു. അറിവാണ് അമൃതം. ഒരു മനുഷ്യൻ്റെ ശക്തി അത് ആന്തരികമാണ്. ഇന്നവൻ ലോകം ഭരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൗതികമായിട്ടുള്ള ശേഷിയാണ് വലുതെങ്കിൽ ഇന്ന് ഈ ലോകം ഭരിക്കുന്നത് സിംഹമായിരിക്കും, അതല്ലെങ്കിൽ ആനയായിരിക്കും ഇവിടെ ഭരിക്കുക, അല്ലെങ്കിൽ എന്തായാലും പറയുക മറ്റേ കടുവയായിരിക്കും ഇവിടെ ഭരിക്കുക. ഒരു കടുവയോട് പിടിച്ചെടുക്കാൻ മനുഷ്യന് പറ്റുമോ? പക്ഷെ മനുഷ്യൻ ലോകം ഭരിക്കുന്നതുകൊണ്ട് ആന്തരികമായിട്ടുള്ള ശക്തി കാരണം കൊണ്ട് അവൻ സ്വയം പരിണാമ വിധേയനായിട്ട് മാറുന്നു. അതിനുള്ള ശേഷിയുണ്ട്. അതിന് നിദാനമായിട്ട് വർത്തിക്കുന്നത് എന്താണ്? അറിവാണ്, ജ്ഞാനമാണ്. അറിവില്ലാത്തവൻ മൃതനാണ്, ചത്തവനാണ്. അവൻ തൻ്റേതല്ലാത്ത ഈ ശരീരമാണ് താനെന്ന് കരുതി ഒരു ജന്മം മുഴുവൻ ആ ശരീരത്തെ സമ്പുഷ്ടമാക്കാൻ വേണ്ടി ജന്മം മുഴുവൻ അവൻ കളയുന്നു. കേട്ടോ, ഒരു സുപ്രഭാതത്തിൽ ഡിങ് കിടക്കണം. ആൾക്കാർ വിളിക്കും അവനെ പിന്നെ സൂപ്പർ സ്റ്റാറെന്നോ ഒന്നുമല്ല വിളിക്കുക, ശവം ശവം. അത് ഇന്ത്യൻ പ്രസിഡൻ്റായാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെങ്കിലും ഇവിടെയുള്ള സൂപ്പർ സ്റ്റാറുകളാണെങ്കിലും വലിയ ധനവാനാണെങ്കിലും ചത്ത് കിടക്കുന്ന പാമ്പാണെങ്കിലും എന്താ പറയുക? ശവം, അത്രയേ ഉള്ളൂ. പക്ഷേ അവൻ്റെ ആന്തരികമായിട്ടുള്ള ഗംഭീരത്വത്തിൻ്റെ പ്രസാരണം വഴിക്ക് അവൻ ഇവിടെ അർപ്പിച്ചു പോകുന്ന മുദ്ര, അതിന് മരണമുണ്ടാവില്ല.
അറിവ് ശരികളെയും തെറ്റുകളെയും വിവേചിച്ചറിയാൻ ഒരുവനെ പ്രാപ്തനാക്കുന്നു. ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയാൻ ഒരുവനെ കഴിവുള്ളവനാക്കി മാറ്റുന്നു. മനുഷ്യൻ്റെ പ്രഭാവം മൃഗങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. മൃഗങ്ങൾ തലതാഴ്ത്തിയ നടക്കുകയാണ് തിര്യക്കൾ എന്ന് പറയുന്നത്. മനുഷ്യൻ ഉദാസീനനാണ്, എപ്പോഴും മേലോട്ട് നോക്കുന്നവനാണ്, ഉയരങ്ങളിലേക്ക് നോക്കുന്നവനാണ്. നമ്മൾ മേലോട്ട് മേലോട്ടാണ് കയറി പോകുന്നു. ചന്ദ്രനിലെത്തിയില്ലേ നമ്മൾ? ഇനി ചൊവ്വയിലേക്ക് പോകാൻ പുറപ്പെടാൻ ഒരാൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്, ഇലോൺ മസ്ക്. കൂടെ പാലക്കാട്ടിലൊരു പെൺകുട്ടിയുണ്ട്. അപ്പം നമ്മൾ എല്ലാ അർത്ഥത്തിലും മേലോട്ട് നോക്കുന്നവനാണ്. അതാണ് മനുഷ്യൻ. ആഹാരനിദ്ര ഭയമൈഥുനഞ്ച സാമാന്യമേതത് പശുവിർനരാണാം. ആഹാരം, നിദ്ര, ജീവഭയം, മൈഥുനം, പ്രൊക്രിയേഷൻ, ഇതെല്ലാവർക്കും മൃഗങ്ങൾക്കുമുണ്ട്, മനുഷ്യരുമുണ്ട്. അതേ സമയത്ത് ഇത് ഈ പറഞ്ഞ കാര്യങ്ങൾ, പശു എന്ന് പറഞ്ഞാൽ പശു ബുദ്ധിയുള്ളത്, അല്പബുദ്ധിയുള്ളത്. ധർമ്മോഹിദേശാം അധികോ വിശേഷക. അതേ സമയത്ത് ഇന്നലെ വരെ അനുഷ്ഠിച്ചു വന്ന കാര്യങ്ങളിൽ ചില ശരികേടുകളുണ്ട്, അത് ഇന്ന് അനുഷ്ഠിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കി അവൻ സ്വയം പരിണാമ വിധേയനാക്കി മാറുന്നു. അതാണ് മനുഷ്യൻ്റെ പ്രത്യേക കഴിവ്. ആ ധർമ്മ വിചിന്തനമില്ലാത്തവൻ ധർമ്മോ വിഹീനഃ പശുവിസമാനഃ. അവൻ പിന്നെ അല്പബുദ്ധിയാണെന്നർത്ഥം, ചിന്താശേഷിയില്ലാത്തവനാണെന്നർത്ഥം. ഇതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് അജ്ഞാനിയുടെ കാര്യം നില. അജ്ഞാനത്തിൻ്റെ സന്താനമാണ് അവിവേകം. അവിവേകി അവൻ്റെ ചിന്തകൾ എപ്പോഴും കീഴ്മേൽ മറയും. സൂര്യനെ നോക്കി അല്ലേ, ബോധം പോകുമ്പോഴാണ് സൂര്യനെ നോക്കിയിട്ട് അവൻ ചന്ദ്രനാണെന്ന് കാണും, ചന്ദ്രനെ നോക്കിയിട്ട് സൂര്യനാണെന്ന് കാണും. സ്ഥാണുപുരുഷ വിഭ്രാന്തി അവനിലുണ്ടാകും. രാത്രി നടന്നു പോകുമ്പോൾ ഒരു വാഴയുടെ കുറ്റി കണ്ടാൽ മതി, അവൻ പേടിച്ചോടും, എൻ്റെ അമ്മേ ദേ എന്നെ പ്രേതം പിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു അവസ്ഥയാണ് മദ്യസേവ നടത്തുന്നവരിലും സംഭവിക്കുക. ആയതുകൊണ്ട് തന്നെ മദ്യത്തെയാണ് ശത്രുക്കളിൽ അഗ്രിമസ്ഥാനത്ത് കൊണ്ട് പ്രതിഷ്ഠിച്ചത് ആര്? ഇസ്ലാം. പ്രവാചകൻ ഇക്കാര്യത്തിൽ വളരെ കാർക്കശ്യം പുലർത്തിയിരുന്നു. അബൂജഹലെന്ന് ബദർ യുദ്ധത്തിൽ മരിച്ചില്ലായിരുന്നെങ്കിൽ പിന്നീടൊരു കാലഘട്ടത്തിൽ പ്രവാചകന് മുമ്പിൽ എത്തിയിരുന്നെങ്കിൽ അബൂജഹലിനും മാപ്പ് കൊടുക്കും. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. പക്ഷേ മദ്യപാനിക്കും മദ്യത്തിനും മാപ്പ് കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. പ്രവാചകൻ മദ്യപാനം മാനവന് വിധിക്കുന്നത് നരകമാണെന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം മറ്റുള്ളവരുടെ ബോധതലത്തിലേക്കും കയറ്റിവിട്ടിരുന്നു. അന്ന് ജാഹിലിയ കാലഘട്ടം, പ്രവാചകൻ ജനിച്ച് വളരുന്ന കാലഘട്ടത്തിൽ അവിടെയുള്ള ആൾക്കാർ ഇതിൽ മുങ്ങിത്താഴ്ന്നാണ് ജീവിച്ചിരുന്നത്. മരണപ്പെട്ട് കഴിഞ്ഞാൽ മുന്തിരിവള്ളിയുടെ കീഴിൽ മറവ് ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാരന്ന് അവിടെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്നറിയാമോ? മരിച്ചു കഴിഞ്ഞാലും ശവക്കല്ലറയ്ക്കകത്തിരുന്നിട്ടും മദ്യം കിട്ടുമല്ലോ, അങ്ങനെ കരുതുന്ന ആൾക്കാരുണ്ടായിരുന്നു. ആസക്തി. മദ്യപാനത്തിലും അതിനപ്പുറമുള്ള വഴിതെറ്റിയ ജീവിതത്തിലും അഭിരമിക്കുന്ന മദ്യപാനം കൊണ്ട് മദ്യപാനം നടത്തുന്ന ആൾ അതുകൊണ്ട് എന്തുണ്ടാകുന്നു? വഴിതെറ്റിയ ജീവിതമാണ് അയാൾക്ക് സമ്മാനമായിട്ട് കിട്ടുക. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് പ്രവാചകൻ അന്ന് ജനിച്ചു വീണത്. മദ്യപാനത്തിലൂടെ ധനവും മാനവും തനുവും ആരോഗ്യവും നഷ്ടപ്പെട്ട് ശ്വാസം വിടുന്ന കങ്കാളങ്ങളെ കണ്ടു വളർന്നവനാണ് പ്രവാചകൻ. തൻ്റെ സമൂഹത്തിന് നൽകിയ ആഹ്വാനങ്ങളിൽ പ്രഥമഗണനീയമെന്ന് പോലും പറയാവുന്നൊരു കാര്യമായിരുന്നു മദ്യം ഉപേക്ഷിക്കുക എന്നുള്ളത്. കാരണം മദ്യം സർവനാശകാരിയാണ്, മറ്റൊന്നും അങ്ങനെയല്ല. മദ്യപാനം ശീലമായി കഴിഞ്ഞാൽ, മദ്യം ഉപയോഗിക്കുന്ന ശീലമായി കഴിഞ്ഞാൽ അയാൾക്കെല്ലാം നഷ്ടപ്പെടും. അയാൾക്ക് മാനം നഷ്ടപ്പെടും, അയാളുടെ ധനം നഷ്ടപ്പെടും, അയാളുടെ ആരോഗ്യം നഷ്ടപ്പെടും. ഇനി അതിലപ്പുറമൊന്നും നഷ്ടപ്പെടാൻ ഒരു മാനവനില്ലല്ലോ. ആരോഗ്യം എന്നേക്കായിട്ട് നഷ്ടപ്പെടും, അയാളുടെ മാനം നഷ്ടപ്പെടും. നാട്ടിൽ ഒരു കള്ളുകുടിയ എൻ്റെ മകൾക്ക് വരനായിട്ട് വരുന്നത് ഒരു കള്ളുകുടിയനായിരിക്കണം എന്നാരും പറയാറുണ്ടോ? കള്ളുകുടിയനായിട്ടുള്ള അച്ഛൻ പോലും അത് പറയില്ല. മദ്യം മനുഷ്യനെ മയക്കിക്കെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നവൻ മൃതമാണവൻ, കങ്കാളമാണവൻ, ശവശരീരമാണവൻ. കാരണം എന്താ? മനസ്സും ബുദ്ധിയും പിന്നെ അവിടെ പ്രവർത്തിക്കുന്നില്ല.
അല്പനേരത്തേക്കെങ്കിലും അവൻ ശവശരീരമായിട്ട് മാറുകയാണ് എന്ന് നാം കാണുന്നുണ്ട്. കേരളത്തിൽ മദ്യപാന ശീലം കൊണ്ട് പിച്ചി ചീന്തി എറിയപ്പെടുന്ന ജീവിതങ്ങൾ. വീട്ടിലെ ഗൃഹനാഥൻ മദ്യപിക്കുന്നു. ആ ഗൃഹനാഥയ്ക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. മദ്യപാനം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം ആ ഭാര്യ എടുത്തിട്ട് അദ്ദേഹം പലപ്പോഴും മർദ്ദിക്കുന്നു, അസഭ്യം പറയുന്നു, ഇറങ്ങിപ്പോകാൻ പറയുന്നു. കൊച്ചു കുട്ടികളുണ്ട്, അവരെന്ത് പഴച്ചു? അവസാനം എല്ലാം മടുത്ത് ആ സ്ത്രീ ആത്മഹത്യയിൽ അഭയം തേടുന്നു. അപ്പോൾ ഈ കുട്ടികളുടെ കാര്യവും അതവരെ വല്ലാതെ ബോധേടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെയും അവർ കൊല്ലുന്നു. നമ്മൾ സ്ഥിരം കാണുന്നതാണ്. കുട്ടിയെയും എടുത്ത് പോകുമ്പോൾ കുട്ടി അമ്മയോടൊപ്പം പോകുമ്പോൾ എന്താ കുട്ടി വിചാരിക്കുക? ഇന്നെനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരും, മിഠായി വാങ്ങിച്ചു തരും. ആ കുട്ടി ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. പാളത്തിന് നടുവിൽ അമ്മ നിൽക്കുമ്പോൾ തീവണ്ടി വരുന്ന സമയത്ത് ആ കുട്ടി നോക്കി ഇങ്ങനെ ചിരിക്കും. ആ വലിയൊരു സാധനം ജീവിതത്തിന് ആദ്യമായിട്ട് കാണില്ലേ? ഇതൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ചത്തുപോവുകയാണ് വാസ്തവത്തിൽ. എത്രയെത്ര ജീവിതങ്ങളാണ് മദ്യത്തിന് അടിമപ്പെട്ട, മദ്യത്തിൻ്റെ പേരിൽ ഈ കേരളത്തിൽ. ആയതുകൊണ്ട് തന്നെ കേരള സർക്കാരിൻ്റെ പ്രധാന പരിപാടികളിൽ ഒന്ന് മദ്യവിമുക്ത കേരളമാണ്. രണ്ടാമതൊരു പരിപാടിയുണ്ട് കേട്ടോ, അത് മദ്യം സപ്ലൈ ചെയ്യലാണ്, ഗവൺമെൻറ് സ്പോൺസേഡ് ബീവറേജസിലൂടെ. അത് വല്ലാത്തൊരു വിരോധാഭാസമാണ്. നമുക്കതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പുറത്ത് മദ്യസേവ നടത്താൻ ആഹ്വാനം ചെയ്യുന്നു, അപ്പുറത്ത് മദ്യം കഴിക്കരുതെന്ന് പറയുന്നു. ഏതായാലും നമ്മളുടെ കേരളം, ഏറ്റവും കൂടുതൽ കേരളത്തെക്കുറിച്ച് ചിന്തിക്കാം. ഈ മഹാമാരണത്തിന് നരകാഗ്നിയിൽ വെന്തുരുകുകയാണ്. കൊച്ചുകുട്ടികളും സ്ത്രീകളുമാണ് ഇതിൻ്റെ ഇരകളായിട്ട് മാറുന്നത്. ഈ ഒരു ഗതികേടിലേക്ക് കേരളത്തെ വലിച്ചിട്ടതിൽ ഒരു സമൂഹത്തിന് മാത്രം പങ്ക് ഇല്ല, പങ്ക് ഒട്ടുമില്ല, ആർക്കും പറയാൻ കഴിയില്ല. ആ സമൂഹമാണ് മുസ്ലിം സമൂഹം. അതിനവരെ പ്രാപ്തരാക്കിയത് ആരാണ്? മദ്യമെന്ന മായാജാലക്കാരൻ്റെ മടിയിൽ മയങ്ങി വീണ് മതിഭ്രമം പെടാതെ മാറി നിൽക്കാൻ മുസ്ലിങ്ങൾക്ക് ശക്തിയേകിയത് ആരാണ്? പ്രവാചകനാണ്, നബിത്തിരുമേനിയാണ്. ആ പ്രവാചകനെ എനിക്കും നിങ്ങൾക്കും ബോധമുള്ള മാനവ കുലത്തിനും സ്നേഹിക്കാതിരിക്കാൻ കഴിയൂ? ആയതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കെ പ്രഖ്യാപിക്കാൻ തോന്നുകയാണ് എപ്പോഴും, I love Muhammad. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന്.